ഇത്തവണ ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി മന്ത്രി R. Bindu അയച്ച ഓണക്കാർഡുകൾ ഇത്തിരി സ്പെഷ്യലായിരുന്നു. മുഖ്യമന്ത്രിക്കും മന്ത്രിസഭയിലെ സഹപ്രവർത്തകർക്കും തുടങ്ങി അധ്യാപനകാലത്തെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കുമൊക്കെ ബിന്ദു ടീച്ചർ ഓണക്കാർഡ് അയച്ചിരുന്നു. അവർക്കെല്ലാവർക്കും അതിഷ്ടമാവുകയും ചെയ്തു. അത് ടീച്ചർക്ക് എവിടെ നിന്നാണ് കിട്ടിയത്, ആരാണ് നൽകിയത് എന്ന് ചോദിച്ചറിഞ്ഞപ്പോൾ അവരുടെ ആ ഇഷ്ടം കുറച്ചധികം കൂടുകയും ചെയ്തു. എല്ലാവരുടെയും സന്തോഷം അറിയിക്കാൻ ബിന്ദു ടീച്ചർ അപ്പോൾ പിന്നെ എന്തു ചെയ്തു? അത് തനിക്ക് സമ്മാനിച്ചവർക്ക് ഓണക്കോടിയും മധുരവും നൽകി. നിപ്മറിലെ M.Voc വിദ്യാർത്ഥികളാണ് ചണവും വർണ്ണക്കടലാസുകളും മുത്തുമണികളുമെല്ലാം ഉപയോഗിച്ച് 1000 ആശംസാ കാർഡുകൾ ഒരുക്കി ടീച്ചർക്ക് സമ്മാനിച്ചത്. ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ ആ കരവിരുതാണ് മന്ത്രിയുടെ കയ്യൊപ്പോടെ നിരവധി പ്രമുഖർക്ക് മുന്നിലെത്തിയത്. സമ്മാനം നൽകിയവർക്കും കിട്ടിയ ടീച്ചർക്കും ഒരുപോലെ സന്തോഷവും അഭിമാനവും. കാരണം ഭിന്നശേഷിക്കാരായ കുട്ടികളെ തൊഴിൽ പരിശീലനം നൽകി സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തരാക്കുന്ന പദ്ധതിയാണ് empowerment ത്രൂ vocationalisation. ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ സ്വപ്നങ്ങളും ആത്മവിശ്വാസവും സമൂഹത്തോട് പങ്കുവയ്ക്കുന്നതായി അവർ തയ്യാറാക്കിയ കാർഡുകൾ. അതിനുള്ള അംഗീകാരവും സന്തോഷവുമായാണ് ടീച്ചർ നിപ്മറിലെത്തി എല്ലാവർക്കും ഓണക്കോടിയും മധുരവും നൽകിയത്.
ഇത്ര മനോഹരമായ ഒരു കാർഡ് അവർക്ക് ജീവിതത്തിൽ കിട്ടിയിട്ടില്ല എന്നാ പറയുന്നത്. ഇന്നലെ മുരിയാട് പഞ്ചായത്തിൽ ഒരു ഉദ്ഘാടന പരിപാടിയിൽ വെച്ച് അവിടുത്തെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിട്ടുള്ള വിജയൻ ഒരു 5 മിനിറ്റ് ആ കാർഡിനെ കുറിച്ച് സംസാരിക്കുകയായിരുന്നു. ഇത്ര മനോഹരമായിട്ടുള്ള ഒരു കാർഡ് ആർക്കും കിട്ടിയിട്ടുണ്ടാവില്ല എന്നാണ് വിജയൻ പറയുന്നത്. അത്ര ഇഷ്ടപ്പെട്ടു എല്ലാവർക്കും. ഓരോ കാർഡും വ്യത്യസ്തതയുള്ള കാർഡായിരുന്നു. അതിനായിട്ട് കുട്ടികളെ പരിശീലിപ്പിച്ച ടീച്ചർമാർക്കും ഞാൻ വളരെ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഒന്നിനൊന്ന് വ്യത്യസ്തങ്ങളായിട്ടുള്ള കാർഡുകൾ, ഏറ്റവും മനോഹരമായ കളർ കോമ്പിനേഷൻ, ഏറ്റവും മനോഹരമായ ഡിസൈൻ, അതൊക്കെ നമ്മളെ കുട്ടികൾ ചെയ്തു എന്ന് പറയുന്നത് വളരെ വളരെ സന്തോഷകരമായിട്ടുണ്ട്. മുഖ്യമന്ത്രിക്ക് അടക്കം നമ്മളത് കൊടുത്തു. എല്ലാവരും നമ്മളെ അഭിനന്ദിക്കുകയാണ്. ഇനി ഇത്തരം കാർഡ് കണ്ടിട്ട് കുറെ ഓർഡറും നമുക്ക് കിട്ടട്ടെ എന്നാണ് എനിക്ക് ആശംസിക്കാനുള്ളത്. അപ്പോ അതിന്റെ സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ട് നമുക്ക് ഒരു സമ്മാനം നിങ്ങൾക്ക് നൽകുകയാണ്. ഇനിയും നിങ്ങൾക്ക് സമ്മാനങ്ങൾ നൽകണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഇനിയും നിങ്ങൾ കുറെ കാര്യങ്ങൾ നന്നായിട്ട് സർഗാത്മകമായിട്ട് ചെയ്യട്ടെ, കലാവാസനയോടെ ചെയ്യട്ടെ. എല്ലാവിധ ആശംസകളും നേരുകയാണ്.
Subscribe to One India and never miss an update.